ഇന്ന് രാവിലെ ഒരു ഉണ്ടമയം.
ഇത് നമ്മുടെ എന്നാ പറയുന്നത്, ഉണ്ടയും ചാറും അല്ലെങ്കിൽ പിടിയും ചാറും എന്നൊക്കെ അറിയപ്പെടുന്ന.
പിടിയും കോഴിയും കേട്ടിട്ടുണ്ടല്ലോ.
പിടിയും കോഴിയും അത് വേറെ. ഇത് പിടിയും, ഇത് മധുരമുള്ളത്, അത് സ്പൈസി. ഇത് പിടിയും ചാറും. അപ്പോൾ ഇതാകുമ്പോഴത്തേക്കും നമ്മുടെ മിക്ക വീടുകളിലും, മിക്ക ഒരുമാതിരിപ്പെട്ട ക്രിസ്ത്യൻ വീടുകളിലൊക്കെ കാണുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഐറ്റമാണ് ഈ. അപ്പം നമുക്ക് സമയമുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. സമയമുണ്ടെങ്കിൽ പെട്ടെന്നല്ല, അല്ലെങ്കിലും പെട്ടെന്ന് ഉണ്ടാക്കും. ഇപ്പോൾ ഒരു കൊഴുക്കട്ടയൊക്കെ ഉണ്ടാക്കുന്ന ആ ടൈം വേണ്ട. ഇത് ഉരുട്ടി തിളച്ച വെള്ളത്തിലിട്ട് സെറ്റാക്കി എടുക്കാൻ നല്ല എളുപ്പം. അതിൻ്റെ കൂട്ടത്തിൽ ഇങ്ങനെ പഴം കൂടി അരിഞ്ഞിട്ട് കഴിക്കണം. നല്ല പഴുത്ത പഴമാണ്, ഇച്ചിരി ഒരു പഴുപ്പ് കുറവുണ്ട്.
മതി.
എന്നിട്ട് ഇതിങ്ങനെ അരിഞ്ഞിട്ടിട്ട് നമ്മൾ കഴിക്കണം. നല്ല ടേസ്റ്റാണ്. ഇതൊരു നമ്മുടെ ഒരു എന്നാ പറയുന്നത് ട്രഡീഷണൽ ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. പിന്നെ ഇതിന് മധുരത്തിന് പകരം കോഴിക്കറി ഇട്ടിളക്കുമ്പോഴാണ് മറ്റേ കോഴിക്കറി ആകുന്നത്, പിടിയും കോഴിയും.
പിടിയും കോഴിയും.
അതെ, ഇത് അല്ലാതെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇത്.